ഒരാൾ തിന്മകൾ ആഗ്രഹിക്കുകയാണ്, ഒരു തിന്മ ചെയ്യാൻ വേണ്ടി എല്ലാ പുറപ്പാടും അവൻ അതിനു വേണ്ടി തയ്യാറാക്കി വെച്ചു. ഒരു തിന്മ ചെയ്യാൻ വേണ്ടി അതിനു വേണ്ട എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തു. കേവലം മനസ്സുകൊണ്ട് ചിന്തിക്കുക എന്നുള്ളതല്ല, അതിലപ്പുറത്തേക്ക് അതിനവനെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും അവൻ ചെയ്തു. പക്ഷേ അവൻ ആ തിന്മ ചെയ്യാൻ സാധിച്ചിട്ടില്ല. അവൻ്റേതല്ലാത്തതായ, അവൻ പിന്മാറിയതല്ല, അവൻ്റേതല്ലാത്തതായ ചില കാര്യങ്ങൾ കൊണ്ട് അവൻ ആ തിന്മ ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും വഇന്നമാ ലികുല്ലി ഇംറിഇൻ മാ നവാ, അവൻ ആ തിന്മയാണ് നിയത്താക്കിയതെങ്കിൽ ആ തിന്മ ചെയ്തതിൻ്റെ കുറ്റം അവിടെ ഉണ്ട് എന്നാണ്. തിന്മ ചെയ്തതിൻ്റെ കുറ്റം അവിടെ ഉണ്ട്. ഒരാളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു ഉദ്ദേശം അതാണ്, അവിടെ പോയി ഇന്ന ഇന്ന ഹറാമുകളൊക്കെ ചെയ്യണം. പക്ഷെ അവിടെ പോയപ്പോൾ വിചാരിച്ച പോലെ നടന്നില്ല, വിചാരിച്ച പോലെ നടന്നില്ല. അപ്പം ആ തിന്മ ചെയ്തതിൻ്റെ കുറ്റം അവനുണ്ട് എന്നാണ്. എന്താണ് ഇതിനുള്ള തെളിവ്? ഇതിനുള്ള തെളിവ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഇദൽ തഖൽ മുസ്ലിമാനി, രണ്ട് മുസ്ലിമീങ്ങൾ അവർ ഏറ്റുമുട്ടുന്നു. ബിസൈഫിഹിമ, രണ്ടുപേരും വാളും കൊണ്ടാണ് പരസ്പരം ഏറ്റുമുട്ടുന്നത്. അവിടുന്ന് പറഞ്ഞത് ഫൽ ഖാതിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാണ്. രണ്ടുപേര് വാളുകൊണ്ട് ഏറ്റുമുട്ടി, ഒരാൾ മരിച്ചു, ഒരാൾ മരിച്ചില്ല. കൊന്നവനും കൊല്ലപ്പെട്ടവനും നരകത്തിലാണ്. സഹാബികൾ ചോദിച്ചു, ഖാലു ഹാദൽ ഖാത്തിൽ, കൊന്നവന്റെ കാര്യം ശരി, കൊന്നവൻ കൊലപാതകിയാണ്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അവൻ കുറ്റക്കാരനാണ്, നരകത്തിലാണ് എന്നൊക്കെ. ഫമാ ബാലുൽ മഖ്തൂൽ, കൊല്ലപ്പെട്ടവൻ എങ്ങനെ നരകത്തിൽ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഇന്നഹു കാന ഹരീസൻ അലാ ഖത്ലി സാഹിബിഹി, തൻ്റെ കൂട്ടുകാരനെ കൊല്ലാൻ അതീവ തൽപരനായിരുന്നു ഈ കൊല്ലപ്പെട്ടവൻ. ആലോചിച്ച് നോക്കൂ, ഒരാൾ മരിച്ചിട്ട് പോലും അയാൾ കുറ്റക്കാരനാവുകയാണ്. കാരണം ഒരു മുസ്ലിമിനെ കൊല്ലുക എന്നുള്ളത് പാടില്ലാത്ത കാര്യമാണ്. എന്ത് തന്നെ പറഞ്ഞാലും ശരി, ഒരു മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിനെ കൊല്ലാൻ പാടില്ല. ലാ യഹില്ലു ദമു ഇംറിഇൻ മുസ്ലിമിന്, മുസ്ലിമിന് മറ്റൊരു മുസ്ലിമിൻ്റെ രക്തം അനുവദനീയമല്ല. അനുവദിക്കപ്പെടുന്ന ചില സന്ദർഭങ്ങൾ ഇസ്ലാമിക ഭരണകൂടമുള്ള സ്ഥലത്ത് ചെയ്യാൻ പറ്റുന്ന ചില കാര്യമുണ്ട്. കൊന്നാൽ പകരം കൊല്ലുക, വ്യഭിചാരി എറിഞ്ഞു കൊല്ലുക പോലെയുള്ള ചില കാര്യങ്ങളുണ്ട്. അതല്ലെങ്കിൽ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ മുസ്ലിമായ സഹോദരനെ കൊല്ലുക എന്നുള്ളത് അത് വളരെ ഗൗരവമുള്ള കാര്യമായി പറഞ്ഞതാണ്. ഇപ്പോൾ ഇവിടെ രണ്ടുപേരും പരസ്പരം കൊല്ലാൻ നോക്കിയിട്ടുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കൊല്ലാൻ നോക്കിയിട്ട്, അല്ലാതെ ഒരാൾ വന്ന് അടിച്ചപ്പോൾ മറ്റേയാൾ പ്രതിരോധിക്കാൻ മാത്രം എന്തെങ്കിലും ചെയ്തതല്ല. മറിച്ച് ഇവനും അങ്ങോട്ട് കൊല്ലണം എന്നുള്ള ഉദ്ദേശമാണ്, ഇവൻ ഇങ്ങോട്ട് കൊല്ലണം എന്ന ഉദ്ദേശമാണ്. പക്ഷേ ഒരാൾ മരിച്ചുപോയി. അവിടുന്ന് പറഞ്ഞത് അൽ ഖാത്തിലു വൽ മഖ്തൂലു ഫിന്നാർ, കൊല്ലപ്പെട്ടവനും അതുപോലെ കൊന്നവനും രണ്ടുപേരും നരകത്തിലാണ് എന്നാണ്. അപ്പോൾ അത് നമ്മൾ വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ട കാര്യമാണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള മോശം നിയത്തുകൾ എപ്പോഴും നമ്മൾ മനസ്സിൽ നിന്ന് എന്ത് ചെയ്യണം, ഒഴിവാക്കേണ്ടതുണ്ട്. കാരണം പലപ്പോഴും നമ്മുടേതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് ഒരാൾ ഒരു ഹറാമ് ചെയ്യാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പോലും അതിൻ്റെ കുറ്റം അവൻ്റെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടാവും. അവൻ ഇസ്തിഗ്ഫാർ ചെയ്യേണ്ടതുണ്ട്. നമ്മൾ വിചാരിക്കേണ്ടതില്ല നമ്മൾ ചെയ്തിട്ടില്ലല്ലോ എന്നില്ല. നീ ചെയ്യാൻ എല്ലാ പരിപാടിയും നീ എടുത്തിട്ടുണ്ട്, അത് ചെയ്യാനുള്ള അവസരം കിട്ടിയാൽ ചെയ്യണമെന്ന ആഗ്രഹത്തോടു കൂടി ചെയ്തതാണ്. അവസരം ലഭിക്കാത്തത് കൊണ്ടോ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തൻ്റേതല്ലാത്ത കാരണങ്ങൾ കൊണ്ടോ മാത്രമാണ് നീ അതിൽ നിന്ന് പിന്മാറിയത്. അതുകൊണ്ട് അത് ഇസ്തിഗ്ഫാർ ചെയ്യേണ്ട കാര്യമാണ്. നീ ആ തിന്മ ചെയ്തിട്ടില്ല എന്ന് വിചാരിക്കരുത്. മനസ്സുകൊണ്ട് നീ ആ തിന്മ ചെയ്തിട്ടുണ്ട്.